asianet serial നായകന്മാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയസ്സ്. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിൽ മഹേഷ എത്തുന്ന റേജൻ രാജൻ, വയസ്സ് മുപ്പത്തിയാറ്. പത്തരമാറ്റ് എന്ന പരമ്പരയിൽ അനിയ എത്തുന്ന വിഷ്ണു ബാലകൃഷ്ണൻ, വയസ്സ് ഇരുപത്തിയൊൻപത്. സാന്ത്വനം എന്ന പരമ്പരയിൽ ആനന്ദ എത്തുന്ന ദീപൻ മുരളി, വയസ്സ് മുപ്പത്തിയേഴ്. സാന്ത്വനം എന്ന പരമ്പരയിൽ ശിവനായി എത്തിയ സജിൻ ടി പി, വയസ്സ് മുപ്പത്തിയഞ്ച്. സാന്ത്വനം ടു എന്ന പരമ്പരയിൽ ആര്യൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗിരീഷ് ഗംഗാധരൻ, വയസ്സ് മുപ്പത്തിയൊന്ന്. ബിബിൻ ബെന്നി, വയസ്സ് മുപ്പത്തിരണ്ട്. വിഷ്ണു വി നായർ, വയസ്സ് മുപ്പത്തിരണ്ട്. സൂരജ് സൺ, വയസ്സ് മുപ്പത്തിനാല്. ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ സച്ചിയായി എത്തുന്ന അരുൺ നായർ, വയസ്സ് മുപ്പത്തിരണ്ട്. മൗനരാഗം എന്ന പരമ്പരയിൽ കിരൺ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നെലീഫ് ജിയ, വയസ്സ് മുപ്പത്.